ഹായ് കിച്ചൂട്ടാ, ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ കിച്ചൂട്ടാ.
ഹായ് കിച്ചൂട്ടാ, ഹാപ്പി ബർത്ത്ഡേ. കിച്ചൂട്ടന് ഒരായിരം പിറന്നാൾ ആശംസകൾ.
ഹലോ, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കിച്ചുക്കുട്ടന്റെ ബർത്ത്ഡേന്റെ അന്നത്തെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ തന്നെ ലച്ചുക്കുട്ടിക്കും ആരാധ്യയ്ക്കും ഒക്കെ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് ആരാധ്യ നേരെ ഇങ്ങോട്ട് വന്നു. ലച്ചുക്കുട്ടി അന്ന് ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവൾക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ കിച്ചുക്കുട്ടൻ എണീറ്റ് നല്ല മിടുക്കനായിട്ട് ഏഹ്, പിള്ളേരിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടി അവന് ഭയങ്കര സന്തോഷമായിട്ടാ. പിന്നെ ന- പന്ത്രണ്ട് മണി കഴിഞ്ഞു അവൻ ഉറങ്ങാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേന്റെ അന്നാണെങ്കിൽ ലച്ചുവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നും വന്നിട്ടില്ല, എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഇപ്രാവശ്യം ബർത്ത്ഡേ കഴിക്കണ്ട, ഒന്നാമത് ഏട്ടനുണ്ടായിരുന്നില്ല. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ അമ്മയ്ക്കും വരാൻ പറ്റണുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല നമ്മുടെ വയനാട് ദുരന്തമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊന്നും സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് ഇതൊന്നും സെലിബ്രേറ്റ് ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ പിള്ളേരുടെ ഒരു സന്തോഷം. പിന്നെ ശ്രീജ ചേച്ചി ആണെങ്കിൽ പറഞ്ഞു കേക്ക് ചേച്ചിയുടെ വകയാണ്, ചേച്ചി കേക്ക് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. നമ്മൾ കേക്കും കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, കട്ട് ചെയ്താലും കിച്ചുക്കുട്ടൻ കേക്കൊന്നും കഴിക്കില്ലല്ലോ. പിന്നെ നമ്മൾ മാത്രം കുറേ ഫുഡും ഉണ്ടാക്കി കേക്കും കട്ട് ചെയ്ത് നമ്മളല്ലേ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ട എന്നിങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോഴാണെങ്കിൽ ചേച്ചി കേക്ക് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രഞ്ജിനി ചേച്ചിയും അമ്മയും പിന്നെ റിറ്റയും എല്ലാവരും കൂടി ആയിട്ട് ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിച്ചു. പിള്ളേരുടെ ഇവരത് സ്കൂളിൽ കളിച്ച ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കിച്ചുക്കുട്ടന്റെ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവർ കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഈ ഒരു ഡാൻസിന്റെ വീഡിയോ ഇടാത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കോപ്പിറൈറ്റിന്റെ ഒരു പ്രശ്നം വരും. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോസ് വീഡിയോസിലൊന്നും മ്യൂസിക് ഇടാത്തത്. അങ്ങനെ ദേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കേക്കൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് വന്നപ്പോൾ തന്നെ പിള്ളേരുടെ ഡാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ കേക്ക് കുറേ നേരം പുറത്തിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ മെൽറ്റാവും. പിന്നെ മാത്രമല്ല ഈ ആ, നമ്മുടെ ഈ കേക്ക് പുറത്തിരുന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ ഇതേ എല്ലാവരും വന്നു. പിന്നെ ഞാനിതേ കിച്ചുക്കുട്ടനെ എടുത്തുകൊണ്ട് വന്നു. ഇപ്രാവശ്യം ഒന്നാമത് ഇങ്ങനെ ഭയങ്കര ഒരു ഇതായിരുന്നു, വയനാട് ദുരന്തമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തീരെ ഇഷ്ടമുണ്ടായില്ല. എന്താ പറയുക, ബർത്ത്ഡേ ആഘോഷിക്കാനും ഒന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ ഏട്ടനില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട് കേട്ടോ. എല്ലാ ബർത്ത്ഡേക്കും കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിക്കുന്നത് ഏട്ടനാണ്. അപ്പോൾ ഇപ്രാവശ്യം ഏട്ടനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കിച്ചുക്കുട്ടനെ തറയിൽ കറക്റ്റ് കാലുകുത്തി നിൽക്കില്ലല്ലോ. അപ്പോൾ ആദ്യം ഞാനൊന്നിങ്ങനെ ഇരുന്ന് നോക്കി. അപ്പോൾ കുറേ നേരം ഇരുന്നപ്പോൾ എനിക്ക് കാല് വേദന എടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, മുട്ട് കുത്തിയിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ.
അപ്പോൾ കിച്ചുക്കുട്ടനാണെങ്കിൽ ചില സമയം കാലൊക്കെ നിലത്ത് നല്ലോണം ഉറപ്പിച്ച് നിൽക്കും. ചില സമയമാണെങ്കിൽ കാല് നിലത്ത് ഒറ്റ വളയ്ക്കലായിരിക്കും. പിന്നെയാണെങ്കിൽ നമുക്ക് തലയ്ക്കും ബാലൻസ് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അവനെ നിർത്തി നമ്മൾ കേക്കൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴേക്കും നല്ല മിടുക്കം കുട്ടനായിട്ട് സ്വന്തമായിട്ട് കേക്ക് കട്ട് ചെയ്യാനൊക്കെ അവന് പറ്റട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറയിൽ കാണുന്നുണ്ടോ വൃത്തിയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ മാറി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരെയും വിളിച്ചു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഇവിടെ ഈ ഒരു സോഫയുടെ ഈ ഒരു സൈഡായതുകൊണ്ട് നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. എന്തായാലും കിച്ചുക്കുട്ടൻ്റെ ഈ ബർത്ത്ഡേക്ക് വന്ന് എന്താ രഞ്ജിനി ചേച്ചിക്കും പിള്ളേർക്കും, രഞ്ജിനി ചേച്ചിയുടെ രണ്ട് മക്കളുണ്ട്, അവർക്കും രണ്ടല്ല മൂന്നാളുണ്ട്, ഒരാൾ വന്നിട്ടില്ല. നമ്മൾ വീഡിയോസിലൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട് കേട്ടോ. അല്ലുക്കുട്ടി വന്നില്ല, കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ മീറ്റു ഉണ്ടായിരുന്നു, റിറ്റ ഉണ്ടായിരുന്നു, ശ്രീ ചേച്ചിയുടെ അമ്മയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയായിട്ട് കേക്ക് ഒക്കെ കട്ട് ചെയ്തു. അവരാണ് കേക്കൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ ഒത്തിരി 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 ഒരു സന്തോഷമായി. നമ്മൾ വേണ്ടാന്ന് വെച്ചു, പക്ഷേ എന്താ പറയുക, ദൈവനിശ്ചയം എന്ന് പറയുന്നത് കേക്ക് കട്ട് ചെയ്യണം എന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യാനും എല്ലാത്തിനും പറ്റി. അപ്പോൾ കിച്ചുക്കുട്ടനും ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. പിന്നെയാണെങ്കിൽ കിച്ചുക്കുട്ടനാണെങ്കിൽ കേക്കൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. കിച്ചുക്കുട്ടനാണെങ്കിലേ നമ്മുടെ ഈ പുറത്തുനിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കില്ലേ, അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് തീരെ വയ്യാണ്ടാവും കേട്ടോ. ഇങ്ങനെ വായിലിങ്ങനെ വെള്ളം പൊടിഞ്ഞിട്ട് ഇങ്ങനെ എക്കിട്ട് എന്നൊക്കെ പറയില്ലേ, എക്കിള് അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു സാധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കണം. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഇരുപത് പ്രാവശ്യത്തിനൊക്കെ മുകളിൽ ഇങ്ങനെ വരും കേട്ടോ അവന് ഫുഡ് പറ്റിയിട്ടില്ലെങ്കിൽ. കൂടുതലും അവന് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് നമ്മൾ പുറത്തുനിന്നൊക്കെ പെട്ടെന്നൊക്കെ എമർജൻസി ഒക്കെ ആയിട്ട് പുറത്ത് ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണെങ്കിൽ അവന് ഫുഡ് ചിലപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ഇഡ്ഡലി അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കില്ലേ, ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ അവന് ബുദ്ധിമുട്ട് കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതിൽ എന്തെങ്കിലും പറ്റാത്ത എന്തെങ്കിലും ഇങ്ങനെ കെമിക്കൽ കെമിക്കൽ മീൻസ് ഈസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നു അവന് പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പുറത്തത്തെ അങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. തൽക്കാലം കേക്കിൻ്റെ ഒരു കുഞ്ഞ് കഷ്ണം കട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ പിന്നെ ചേച്ചി ശ്രീ ചേച്ചി വന്നു, ചേച്ചി പിന്നെ കട്ട് ചെയ്തിട്ട് കേക്ക് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പിന്നെയാണെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഫുഡ് കൊടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമ്മുടെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് കേക്കും കാര്യങ്ങളും മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ആണെങ്കിൽ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ പിന്നെ ഒരു ഓട്ടോയിലൊക്കെ ഒരു ഓട്ടോ ഓട്ടോ ഓടിക്കുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു പാല് കൊണ്ടുതരാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് പാക്കറ്റ് സേമിയ മിക്സ്, മറ്റേ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള പാക്കറ്റ് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നു, പാല് കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഞാൻ ചെറിയൊരു പായസം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. പായസമൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, എന്തായാലും എല്ലാവരും കുടിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. എനിക്ക് തോന്നുന്നു മധുരം നമ്മൾ ഇടുന്നതല്ലല്ലോ, അതിൽ വരുന്ന മധുരമല്ലേ, അതുകൊണ്ട് മധുരം കുറച്ച് ഓവറായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെയാണെങ്കിൽ എല്ലാവരും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് പോയത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പാട്ടൊക്കെ പാടി നല്ല രസം ഡാൻസൊക്കെ കണ്ട് അങ്ങനെ അടിപൊളിയായിട്ടിരുന്നു. എന്തായാലും ഈ ഒരു ബർത്ത്ഡേ ഇങ്ങനെയായി ആഘോഷിച്ചു. വലിയ രീതിയിലൊന്നും നമുക്ക് എന്തായാലും പറ്റില്ല ആഘോഷിക്കാൻ, പക്ഷേ ഇതാണ് എനിക്ക് സന്തോഷം എപ്പോഴും ഇങ്ങനെ കുഞ്ഞു രീതിയിൽ ആഘോഷിക്കുന്ന കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെ പിള്ളേരൊക്കെ പോയിട്ടോ, കാരണം അക്കു ആണെങ്കിൽ പിറ്റേന്ന് മുതലേ ഇവിടെ ഉണ്ട്. അങ്ങനെ അക്കു പോയി. പിന്നെ റിറ്റയും ഞാനും ലച്ചു ആയി. പിന്നെ റിറ്റനെ ഫുഡൊക്കെ കൊടുത്തിട്ടാട്ടോ വിട്ടത്. റിറ്റയ്ക്കും ഭയങ്കര സന്തോഷം, കിച്ചുക്കുട്ടൻ്റെ കൂടെ കളിക്കണം, പിന്നെ ഞങ്ങളോടൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവളും ഇവിടെ ഇരുന്നു. ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായിട്ടോ. പിന്നെയാണെങ്കിൽ റിറ്റ ഇടയ്ക്ക് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ബീഡ്സ് വർക്കും അതേപോലെ തന്നെ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ പിള്ളേർ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോസ് ഇത്രയും ലേറ്റ് ആയത് നമ്മളെ ഉറക്കമൊന്നും ഇപ്പോൾ കറക്റ്റ് അല്ലല്ലോ. നൈറ്റ് മുഴുവൻ ഉണർന്നിരിക്കും, രാവിലെ ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം ഇല്ലയെന്ന് പറയുന്നില്ല, ഉറക്കമുണ്ട്. പക്ഷേ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോസ് ഇത്രയും ലേറ്റായിപ്പോയത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. വരും ദിവസങ്ങളിൽ എല്ലാ ദിവസവും പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് നോക്കാം, തീർച്ചയായിട്ടും ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.